ഉപ്പുതറ പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് വെള്ളം ഒഴുകിയിരുന്ന കാന അടഞ്ഞതോടെ വീടിനടിയിലൂടെ വെള്ളം ഒഴുകുന്നതായി പരാതി. ഇതോടെ വീടിന് ബലക്ഷയം സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ മൂന്ന് കുടുംബങ്ങൾ. ഉപ്പുതറ പോലീസ് സ്റ്റേഷൻ ഭാഗത്തുണ്ടായിരുന്ന കാന അടഞ്ഞതോടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നതായാണ് കുടുംബങ്ങളുടെ പരാതി. മുൻപ് ഇവിടെ വെള്ളം കെട്ടി നിന്ന് റോഡ് ഇടിയുകയും വലിയ ഗർത്തം രൂപപ്പെടുകയും ചെയ്തിരുന്നു. കാന അടഞ്ഞിരിക്കുന്നതിനാൽ വെള്ളം വീടുകളുടെ അടിയിലൂടെ ഒഴുകി വീടുകൾക്ക് ബലക്ഷയം സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് കുടുംബങ്ങൾ.
വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ഒരു കുഴിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വലിയൊരു ഗർത്തം പോലെ ഉണ്ടായി. അത് മെമ്പറോട് പറഞ്ഞ് പറഞ്ഞ് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മെമ്പർ ഒരു JCB കൊണ്ടുവന്ന് മാന്തി അവിടെ കുറച്ച് മണ്ണിട്ട് ഇത് അടച്ചു കളഞ്ഞു. ഈ ഇവിടെ കുഴി വരാൻ കാരണം ഇവിടെ ഒരു കാനയുണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഒഴുകിക്കൊണ്ടിരുന്നത് ഇതൊരു കാന പോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. ഈ കാന ഒരു പ്രാവശ്യം ഇവിടെ മണ്ണിടിഞ്ഞ് ഈ കാന ഇരുന്ന് പോയി കഴിഞ്ഞപ്പോൾ കാന കെട്ടാതെ കണ്ട് ഇതേ ഇപ്പം ഇരിക്കുന്ന മെമ്പർ തന്നെ രണ്ട് ലോഡ് മക്ക് കൊണ്ട് ഇട്ടിട്ട് ഇത് ടാറിങ് ധൃതി വെച്ച് ചെയ്യാനുള്ള ഇതുകൊണ്ട് കാന കെട്ടി തിരിക്കാതെ ഈ മക്കിട്ടുകൊണ്ട് ഈ കാന അടച്ച് ഇവിടെ ടാർ ചെയ്ത് വിട്ടു. ആ കാനയിലെ വെള്ളം ആ മോൾഭാഗത്തായിട്ട് താന്നിട്ട് ഈ മൂന്ന് വീടിൻ്റെയും അടിഭാഗത്തൂടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് വീടിൻ്റെയും തറയുടെ അടിയിൽ കൂടെയാണ് ഈ വെള്ളം ഒഴുകിപ്പോകുന്നത്. ഒരു ദിശയിൽ കൂടെ ഒഴുകേണ്ട വെള്ളം പല ദിശയിൽ കൂടെ ഒഴുകിപ്പോകുന്നത്. എൻ്റെ വീടിൻ്റെ ബാക്ക് വശത്ത് ആ ഒരു വലിയൊരു ഈ വെള്ളം ഒഴുകി വലിയൊരു ഗർത്തം പോലെ ആയിരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റിനോട് പല പ്രാവശ്യം ഞങ്ങൾ പ്രസിഡന്റിനോട് മെമ്പറോട് പല പ്രാവശ്യം ഞങ്ങൾ പറയുകയുണ്ടായി, ഈ വഴിയിൽ കോൺഗ്രസ് ഞങ്ങളൂടെ സഹായിച്ച് നമുക്കിത് വെട്ടിപ്പൊളിച്ച് കാന തിരിച്ചു വിടാന്ന്. ഇവിടെ വരെയാണ് കാന ഉള്ളത്. ഇതിന് ഇവിടെ വരെയുള്ള കാനയുണ്ട്. അപ്പോൾ അടിയിലോട്ട് ഇവിടെ വരെ മൂടിക്കിട്ടിരിക്കുക. അപ്പോൾ അതിന് ഇതുവരെ നാളിതുവരെയായിട്ടും ഒരു നടപടികളും ഈ പഞ്ചായത്ത് മെമ്പറിൻ്റെ ഭാഗത്തു നിന്നോ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നോ നടപടി ഉണ്ടായിട്ടില്ല.
അടഞ്ഞിരിക്കുന്ന കാന തുറക്കുകയും സുഗമമായി വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനം ഒരുക്കുകയും ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം.